അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. വിശ്വാസികളുടെ ഉപമ ശരീരം പോലെയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അനി നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തറൽ മുഅ്മിനീന ഫീ തറാഹുമിഹിം വതവാദ്ദുഹിം വതആതുഫിഹിം കമസലിൽ ജസദ് ഇദഷ്തകാ ഉളുവൻ തദാ ലഹു സായിറു ജസദിഹി ബിസ്സഹരി വൽ ഹുമ്മ. നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരസ്പര കാരുണ്യത്തിലും പരസ്പര സ്നേഹത്തിലും പരസ്പര ദയയിലും സത്യവിശ്വാസികളുടെ ഉദാഹരണം ഒരു ശരീരത്തിന്റെ ഉദാഹരണമാണ്. അതിന്റെ ഒരു അവയവത്തിന് പ്രയാസം സംഭവിച്ചാൽ അതിന്റെ മറ്റു ഭാഗങ്ങൾ ഉറക്കമിളച്ചും പനിച്ചും അതിനോട് സഹകരിക്കും. ഇമാം ബുഖാരി റഹിമഹുല്ലയും ഇമാം മുസ്ലിം റഹിമഹുല്ലയും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത അതിപ്രബലമായ ഹദീസാണ് ഇത്. സത്യവിശ്വാസികൾ ഒരു ശരീരം പോലെയാണ്. ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് പരിക്ക് സംഭവിക്കുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ ബാക്കി ഭാഗങ്ങൾക്ക് ആസ്വദിക്കാനോ ബാക്കി ഭാഗങ്ങൾക്ക് അതിനെ മൈൻഡ് ചെയ്യാതിരിക്കാനോ കഴിയില്ല. കാലിൽ മാരകമായി മുറിപ്പെട്ട് വേദനിച്ച് രക്തമൊലിച്ചു കൊണ്ടിരിക്കുമ്പോൾ കണ്ണിന് ഉറങ്ങാൻ കഴിയില്ല. നാവ് അങ്ങേയറ്റം വേദനിച്ച് പ്രയാസപ്പെട്ട് വലിയ അസുഖം കാരണം നാവിൽ ഒന്നും രുചിക്കാനോ സംസാരിക്കാനോ കഴിയാതെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ മനസ്സിന് ശാന്തമാകാൻ കഴിയില്ല. ഇങ്ങനെ ശരീരത്തിൽ ഏത് ഭാഗത്ത് എന്ത് സംഭവിക്കുന്നുവോ ആ സന്ദർഭത്തിലെല്ലാം മറ്റു അവയവങ്ങളും അതിനോട് രാജിയാവുകയും താദാത്മ്യം പ്രാപിക്കുകയും ചെയ്യും. വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ കണ്ണ് ഉറക്കമിളക്കും. അത് കണ്ണിനല്ല പ്രയാസമുണ്ടായത്, മറ്റു അവയവങ്ങൾക്കാണ്. പക്ഷേ ഞാൻ അത് നോക്കേണ്ടതില്ലെന്ന് കരുതി കണ്ണിന് ശാന്തമായി ഉറങ്ങാൻ കഴിയില്ല. മറ്റു ചില പ്രയാസങ്ങൾക്ക് ശരീരം പനിച്ച് പ്രതികരിക്കും. അപ്പോൾ മനുഷ്യ ശരീരത്തിന്റെ അവയവങ്ങൾ പരസ്പരം അവക്ക് പ്രയാസമുണ്ടാകുമ്പോൾ പനിച്ചും ഉറക്കമിളച്ചും അതിനോട് സഹകരിക്കുന്നത് പോലെ സത്യവിശ്വാസികളിൽ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായാൽ ആ പ്രയാസത്തിൻ്റെ കൂടെ നിൽക്കാനും ആ പ്രയാസം മാറ്റാൻ അവർക്കെന്തെല്ലാം സഹകരണവും സഹായവും ആവശ്യമുണ്ടോ, എന്തെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കണമോ അതെല്ലാം ചെയ്തു കൊടുക്കാനും സാധ്യമാകണം. എന്നെയല്ലല്ലോ ബാധിച്ചത്, നേർക്കുനേരെ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് കരുതുകയല്ല വേണ്ടത്. ഒറ്റ ശരീരം പോലെയാണ് ഓരോ സത്യവിശ്വാസിയും. ഒരു ശരീരത്തിൽ ഒരു ഭാഗത്തിൻ്റെ പരിക്കിന് മറ്റേ ഭാഗങ്ങളെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് പോലെ ശരീരത്തിൽ എവിടെയെങ്കിലും സംഭവിക്കുന്ന എന്തോ വിഷയത്തിൽ ശരീരം മൊത്തം പനി ബാധിച്ചുകൊണ്ട് ശരീരം അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് പോലെ നല്ല ഐക്യദാർഢ്യം സത്യവിശ്വാസികൾ പരസ്പരം ഉണ്ടാവുകയും ഒറ്റ ശരീരം പോലെ ജീവിക്കുകയും വേണം. ആ ഐക്യമാണ്, ആ സ്നേഹമാണ്, ആ പരസ്പര കാരുണ്യമാണ് വിശ്വാസികളെന്ന നിലക്ക് അവരെ വേർതിരിച്ച് നിർത്തുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിശ്വാസികളുടെ ഉദാഹരണം എന്ന നിലക്കാണ് ഈ അതിമനോഹരമായ ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം സത്യവിശ്വാസികളാണെങ്കിൽ നമുക്ക് പരസ്പരം കാരുണ്യമുണ്ടായേ പറ്റൂ, പരസ്പരം സ്നേഹമുണ്ടായേ പറ്റൂ, പരസ്പരം ദയ ഉണ്ടായേ പറ്റൂ, പരസ്പരം അടുപ്പമുണ്ടായേ പറ്റൂ. അങ്ങനെയുള്ളവർ മാത്രമാണ് സത്യവിശ്വാസികൾ. സത്യവിശ്വാസികൾ ഒറ്റ ശരീരമാണ്. ആ ഒറ്റ ശരീരം പോലെ ഒന്നിച്ച് മുന്നോട്ട് പോകാനും പരസ്പര സ്നേഹത്തിൻ്റെയും ദയയുടെയും അടുപ്പത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വിഷയത്തിൽ പ്രവാചകൻ എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ ആവാനും നമുക്കെല്ലാം സാധ്യമാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.